ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നേ നമുക്കൊരു നാടൻ കറി നമ്മുടെ തക്കാളിയും കൊണ്ട് വെച്ചാലോ. തക്കാളിയും ഉള്ളിയും പരിപ്പെല്ലാം ഇട്ട് നമുക്കൊരു നാടൻ കറി വെക്കാവേ. എളുപ്പക്കറി, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറി നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ കറി ഇന്ന് ഞങ്ങളുടേതാണ്, ഉച്ചയൂണിനുള്ള കറി. അപ്പോൾ തക്കാളിക്കൊക്കെ വില കുറഞ്ഞത് കാരണം ഇപ്പോൾ തക്കാളിയൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. തക്കാളിയുടെയൊക്കെ വില കുറഞ്ഞില്ലേ? അപ്പോൾ നമുക്കിനി ഇച്ചിരി തക്കാളിക്കറിയൊക്കെ വെക്കാന്നേ. വിലയുണ്ടായിരുന്നപ്പോൾ സ്വർണത്തിൻ്റെ വിലയല്ലായിരുന്നോ തക്കാളിക്കൊക്കെ. അപ്പോൾ എല്ലാവരും പിശുക്കി പിശുക്കിയല്ലേ വെച്ചേ. അപ്പോൾ ഇച്ചിരി തക്കാളിയൊക്കെ കിട്ടാൻ തുടങ്ങിയേ. അതുകൊണ്ട് തക്കാളിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് ഓർത്തോണ്ടാണ്. അപ്പം നമുക്ക് ഈ തക്കാളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങളുടെ ഒരു നാടൻ കറി വെച്ച് കാണിക്കാം കേട്ടോ. ബാ, നമുക്ക് പോകാം. ഹായ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന, ആർക്കും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് തക്കാളിയൊക്കെ ഉള്ളപ്പോൾ നമുക്കിങ്ങനെ വേഗം ഒരു കറിയൊക്കെ ഉണ്ടാക്കാം. ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ കൂട്ടാൻ കൊള്ളും ഈ കറി. ചോറിൻ്റെ കൂടെയും കൂട്ടാൻ കൊള്ളും, ഒഴിച്ചു കറിയായിട്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ പോകാൻ നേരത്തൊക്കെ പെട്ടെന്നൊരു കറി, സമയമില്ലാത്ത സമയത്തും രണ്ട് തക്കാളി ഉള്ളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ കറി വെക്കാൻ പറ്റും കേട്ടോ. പരിപ്പിടാതെയും വെക്കാം, പരിപ്പിട്ടും വെക്കാം, ഏത് രീതി വേണേലും വെക്കാവേ. പരിപ്പിടുമ്പോൾ ഇച്ചിരിയും കൂടെ ഒരു കറിക്കൊരു ഇച്ചിരിയും കൂടെ ഒരു കൊഴുപ്പും ഇച്ചിരി സ്വാദൊക്കെ കൂടും കേട്ടോ. രണ്ട് തക്കാളിയിലും വെക്കാം, മൂന്ന് തക്കാളിയിലും വെക്കാം. നമ്മുടെ കയ്യിലുള്ള തക്കാളിക്കനുസരിച്ച് കറി വെക്കാം. ഇവിടെ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനത്തെ കറിയൊക്കെ വെക്കുന്നത്, തക്കാളിക്കറി. അത് കാരണം ഞാൻ ഇപ്പോൾ തക്കാളി ഉള്ളത് കാരണം ഇച്ചിരി കൂടുതൽ അങ്ങ് എടുത്തതേ ഉള്ളൂ. വെക്കുവാണെങ്കിൽ രണ്ട് നേരത്തിനുള്ള കറിയാവുമല്ലോ. അങ്ങനെ ഇവരുടെ ഇഷ്ടത്തിന് ഇച്ചിരി കൂടുതൽ തക്കാളി അങ്ങ് കറി വെച്ചേക്കാന്ന് വെച്ചു. അത് കുഞ്ഞു കുഞ്ഞു തക്കാളി ആയതുകൊണ്ട് എണ്ണം കൂടുതൽ കേട്ടോ. തക്കാളിയുടെ കൂട്ടത്തിൽ തന്നെ കേട്ടോ നമ്മൾ ഉള്ളി അരിഞ്ഞിടുന്നത്. അപ്പോൾ നമ്മൾ തക്കാളി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞ് ഇച്ചിരി പച്ചമുളക് ഇട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടതേ. നമ്മൾ ഇനി പരിപ്പിടാൻ പോവാണ്. പരിപ്പ് ഇതാണ്, ഞങ്ങളിവിടെ തുവരപ്പരിപ്പാണ് ഇടുന്നത്, സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പ്. അപ്പം ഈ പരിപ്പ് കുക്കറിലായതുകൊണ്ട് ഇപ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കുതിർത്തുകയും വേണ്ട, പിന്നെ വേവിക്കുകയും വേണ്ട. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് കറക്റ്റായിട്ട് വെന്ത് പരുവത്തിന് വരും കേട്ടോ. ഇനി നമ്മൾ ഇച്ചിരി കരിയാപ്പില ഇട്ട് കൊടുക്കുന്നു. നല്ല ഫ്രഷായിട്ടുള്ള കരിയാപ്പിലയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്കൊരിത്തിരി ശകലം കളറിന് വേണ്ടിയിട്ട് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നീട് ഇടണം ഒരിച്ചിരി കളർ ഇതിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിക്കുന്നു. ഇതിന് നകക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. നമ്മളിനി സ്റ്റൗ കത്തിക്കുന്നു, കുക്കർ കയറ്റി വെക്കുന്നു, അടപ്പടയ്ക്കുന്നു. ഇനി ഒരു 2 വിസിലടിക്കുമ്പോഴത്തേന് നല്ലപോലെ അങ്ങ് വേകും, വെന്തിരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് അരപ്പാക്കാം. പെട്ടെന്നൊരു കറി. അപ്പം നമ്മുടെ കറി നമ്മൾ ഓഫ് ചെയ്യാൻ പോവാണ്. 3 പ്രാവശ്യം വിസിലടിച്ചു. അപ്പം നമ്മുടെ തക്കാളിക്ക് കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരപ്പെന്ന് പറഞ്ഞാൽ മുളക് കാച്ചിടാം. ഇച്ചിരി എണ്ണ ഒഴിച്ചു. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പം ഇതിനകത്തോട്ട് അരപ്പ് ചേർത്തിട്ട് കറിക്കകത്തോട്ട് ഒഴിക്കുന്നു. വെളുത്തുള്ളി മൂത്ത് വന്നു. അപ്പം ഞാനിവിടെ ഇച്ചിരി മഞ്ഞൾ പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. സ്റ്റൗ ഓഫ് ചെയ്തല്ലേ പൊടി കരിഞ്ഞു പോകും. നമ്മൾ ആ എണ്ണയിലെ ചൂടിന് നമ്മളിതിനെ മൂപ്പിച്ചെടുക്കുന്നു. കാരണം ഇത് പൊടികൾ മാത്രമേ ഉള്ള കാരണം തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നല്ലേ കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ തീ അങ്ങ് ഓഫാക്കി കൊടുക്കുക. പൊടി ഇട്ട് കഴിഞ്ഞ് ഉടനെ പിന്നെ ആ ചൂടിനകത്ത് കിടന്ന് പൊടി വേകും, മൊരിഞ്ഞ് വരും. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ നമ്മുടെ കറി എവിടെയായെന്ന് തുറന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കറി നോക്ക് നല്ലപോലെ വെന്തു. കണ്ടോ, പരിപ്പും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഈ മൂപ്പിച്ച് വെച്ച അരപ്പിനകത്തോട്ട് നമ്മൾ ഈ ചൂടുവെള്ളം കോരി ഒഴിച്ച് ഈ അരപ്പിനെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. എങ്കിൽ ആ ചൂടിനകത്ത് അരപ്പ് നല്ലപോലെ അരയത്തുള്ളൂ. കണ്ടോ, ഈ അരപ്പിനെ നമ്മൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. യോജിപ്പിച്ച് അടിപൊളിയായി കഴിയുമ്പം നമ്മളിതിനെ കറിയിലേക്ക് ഒഴിക്കുന്നു. കറിയിലേക്ക് ഒഴിച്ച് എല്ലാം ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്ക് എത്ര ഗ്രേവി വേണോ, ഒരുപാട് ഗ്രേവി ആക്കുന്നത് കൊള്ളില്ല ചാറ്. ഒരു കുറച്ച് നമ്മുടെ ഈ വഴറ്റിയ പാത്രത്തിൽ ഒഴിച്ചൊന്ന് കഴുകി ഒഴിക്കാം. ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേന് നല്ലപോലെ അങ്ങ് കുറുകും. പിന്നെ നമ്മളിങ്ങനെ ഇത്രയും മതി. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അങ്ങ് പോകുമല്ലോ. അപ്പോൾ ഇത്രയും ആയി കഴിയുമ്പോൾ നമ്മളിനി അതിനെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ ഉപ്പ് കൂടി ഒന്ന് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കുവാണേ. കറിക്കൊരിത്തിരി ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ശരിയായിട്ടുണ്ട്. ഉപ്പെല്ലാം ഇട്ട് പാകത്തിന് ഉപ്പായിട്ടുണ്ട്.
ഇനി കറി ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. കറി ഇവിടെ എല്ലാം റെഡിയായി. അവസാനത്തെ താരം ആരാന്നറിയാവോ? നമ്മുടെ മല്ലിച്ചപ്പ്. ഇവനില്ലെങ്കിൽ പിന്നെ കറിക്ക് എന്താ ടേസ്റ്റ്? അപ്പം നമ്മൾ ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കറിയുടെ മെയിൻ ടേസ്റ്റ് ഇതാണ്, ഇങ്ങനെ വെക്കുന്ന കറിയുടെ. നമ്മുടെ കറി ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. നല്ല അടിപൊളി ഒരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ കറി വെച്ചിട്ടില്ലാത്തവരൊന്ന് കറി വെച്ച് നോക്കേ. സിമ്പിളായിട്ടുള്ളൊരു കറിയാണേ. ഈ മല്ലിച്ചപ്പ് ഇട്ടില്ലേലും അതിന് തന്നെയായിട്ടും വെക്കാം. ഇതിന് ഇച്ചിരിയും കൂടി ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് മല്ലിച്ചപ്പ് ഇട്ടത്. മല്ലിച്ചപ്പ് ഇടുമ്പോഴത്തേന് നല്ലൊരു ഫ്ലേവറാണ് കറിക്ക്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞങ്ങളുടെ ഈ കറി എല്ലാവർക്കും സിമ്പിളായ ഒരു കറിയാണ്. തക്കാളിയും പരിപ്പും ഉള്ളിയും ഇച്ചിരി പച്ചമുളക്, 2-3 പച്ചമുളക് പിഴിഞ്ഞിട്ട് വേഗം ഈ കറി എന്തിൻ്റെ കൂട്ടത്തിലും കൂട്ടാൻ കൊള്ളും. ദോശയ്ക്കോ ചപ്പാത്തിക്കോ ചോറിനോ അപ്പത്തിനോ എന്തിൻ്റെ കൂട്ടത്തിലും, ഇഡ്ഡലിയുടെ കൂട്ടത്തിൽ സൂപ്പർ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഈ കറി, ഞങ്ങളുടെ ഈ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റ് അറിയിക്കണേ. ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പം പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർ ഞങ്ങൾക്ക് എല്ലാവരും ഒരു ലൈക്കും ഷെയറൊക്കെ തരണം കേട്ടോ. ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി ഞങ്ങൾ മറ്റൊരു വീഡിയോയുമായി ഇതുപോലൊരു ഐറ്റവുമായി വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മുടെ ഉച്ചയൂണിനുള്ള കറികളാണ്.
അമ്മേ.
എല്ലാവരും ഉച്ചക്കത്തെ ഊണിന് വായോ. നമ്മുടെ കറികൾ ചോറ് ഇവിടെ റെഡി. ഇത് പരിപ്പ് കറി, തക്കാളി നമ്മുടെ കറി. ഇത് നമ്മുടെ ചേമ്പുംതാൾ തോരൻ വെച്ചതുണ്ട്. ഇത് ചിലിമ്പിപ്പുളി ചമ്മന്തിയുണ്ട്. പിന്നെ ഇവിടെ പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്, പാവയ്ക്ക വറുത്തത്. പിന്നെ പച്ചമത്തി അച്ചാറ്, പച്ചമത്തി അച്ചാറിട്ടതുണ്ട്.
പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്,
പിന്നെ പപ്പടം മെയിനായിട്ട് നമ്മുടെ പപ്പടം ഉണ്ടല്ലോ, പപ്പടം ഇവിടെ വറുത്ത് നമ്മൾ ഇതാ പപ്പടമാക്കി വെച്ചിട്ടുണ്ട്.
പപ്പടം.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ. എല്ലാവരും ഉച്ചയ്ക്ക് ഉണ്ണാൻ വായോ. അപ്പം നമുക്ക് ചോറ് കഴിക്കാം.